ഗോഡ്സെയെക്കുറിച്ച് വീണ്ടും ഉണ്ട് കവിത. അതിങ്ങനെയാണ്: ഗോഡ്സെക്ക് പോസ്റ്റ് ഓഫീസിൽ ജോലി കിട്ടി. മൂപ്പര് ആഹ്ലാദഭരിതനാണ്. ഓരോ ദിവസവും ഭാരിച്ച ലോഹമുദ്ര കൊണ്ട് ഗാന്ധിയെ കുത്തു കുത്തു കുത്തു.
ഇപ്പോൾ ഗാന്ധി മരിച്ച് ഗാന്ധിയെ കൊന്നിട്ട് ഇത്രയും കാലമായി, ഇപ്പോഴും ഗാന്ധിയുടെ പടത്തിന് നോക്കി വെടിവെക്കുന്നവരുണ്ട്. അപ്പോൾ എന്തുമാത്രം ശത്രുതയാണ് മരിച്ച ഗാന്ധിയോട്. ജീവിച്ചിരിക്കുന്ന ഗാന്ധിയുള്ള ശത്രുത വെടിവെച്ച് കൊന്നപ്പം തീർന്നെന്ന് വിചാരിച്ചെങ്കിൽ തീർന്നില്ല, മരിച്ച ഗാന്ധിയോട് പോലും. അപ്പോൾ ഗോഡ്സേക്ക് പോസ്റ്റ് ഓഫീസിൽ ജോലി കിട്ടിയാൽ, അതേ ഗോഡ്സെ മൈൻഡുള്ള ഒരാളിന് പോസ്റ്റ് ഓഫീസിൽ ജോലി കിട്ടിയാൽ അയാൾ ചെയ്യുന്നത് ഗാന്ധിയുടെ പടമുള്ള ഈ സ്റ്റാമ്പിൽ ഇടിക്കുക എന്നുള്ളതാണ്, വെടിവെക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇടിക്കുക എന്നുള്ളതാണ്. അത്ര വിരോധം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഹിന്ദു തീവ്രവാദം, ഹിന്ദു മത ഫാസിസം ഇന്നും നിലനിൽക്കുന്നു. അവർ ഗാന്ധിയെ, രാമനെ മുന്നോട്ട് വെച്ച ആളാണ് ഗാന്ധി. ആ ഗാന്ധിയെ വീണ്ടും വീണ്ടും കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നു.
ഒരു കവി മുമ്പിലിരിക്കുമ്പോൾ ഒരു കവിത ചൊല്ലിക്കുക എന്ന് പറയുന്നത് ഒരു പ്രാഥമിക ഉത്തരവാദിത്വമാണ്. ഉപ്പ എന്ന് പറയുന്ന കവിത എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ഉപ്പ ഉപ്പ പെടാപ്പാടുപെട്ട് കിട്ടിയതീ ചോറ്, ഉപ്പ കടും വെട്ടുകൊണ്ട് കെട്ടിയതീ വീട്, ഉപ്പ പുളിമുട്ടം കീറി കുത്തിയ കിണറ്, ഉപ്പ തന്ന മുത്തമാണെന്നെറ്റിയിലെ പാമ്പ്, പെറ്റ നാളിലുമ്മ പോയ തീക്കരപ്പൻ ഞാന്, ഉപ്പ കോരി തന്നതാണ് ഞാൻ കുടിച്ച പാല്, മദ്രസ വിട്ടോടി വന്നു ഞാൻ കരഞ്ഞ നാളിൽ ചിത്രപുസ്തകങ്ങൾ തന്ന് കൂട്ടിരുന്നെന്നുപ്പ, ബൈക്കുമുട്ടി പ്ലാസ്റ്ററിട്ടു ഞാൻ കിടന്ന മാസം ഒപ്പരം കിടന്നു കഥ ചൊല്ലിത്തന്നെന്നുപ്പ, മുത്തുനബി പോർക്കഥകൾ ബുദ്ധ സന്ദേഹങ്ങൾ കൃഷ്ണദൂത സീതാവ്യഥ ക്രിസ്തു സഞ്ചാരങ്ങൾ ഒക്കെയും പിഴിഞ്ഞൊഴിച്ച് ജ്ഞാനദാഹം മാറ്റി സ്വപ്ന സ്വിച്ചിൽ സ്പർശിച്ചെന്നും വെട്ടമിട്ടെന്നുപ്പ, നിസ്കരിച്ചു പാതറുത്ത് ശവ്വാൽ മേഘം പോകെ സൽക്കരിച്ച തേന്മഴയ്ക്ക് കൈകൊടുത്തെന്നുപ്പ, നോക്കി നോക്കി കണ്ണുപോയ പാവമാമെന്നുപ്പ, കൊച്ചു മൈലാഞ്ചി തണലിൽ വിശ്രമിക്കും നേരം ദുഃഖരക്തമുറഞ്ഞാറി നിന്ന മീസാൻ കല്ല് മുദ്ര വെച്ച വാക്കിനാലൻ മജ്ജയുരുക്കുന്നു, നേത്രദാന പത്രികയിൽ ഒപ്പുവച്ച ഞാനോ സ്നേഹനദി പൂങ്കരയിൽ കാത്തു കാത്തു നിൽപ്പൂ, ഉപ്പ വിയർപ്പുപ്പു തൂകി ചോപ്പു ചേർത്ത റോസ, ഉപ്പ പുഞ്ചിരിച്ച കണ്ട് വെള്ളയിട്ട മുല്ല, ഉപ്പ കണ്ണുനീരുകൊണ്ടു തീർത്തു മഞ്ഞുതുള്ളി, ഉപ്പ ചിന്ത ചിന്തീ കൊണ്ട് പൂട്ടിയെന്നറ, അടുപ്പ്. ഉപ്പയെൻ്റെ ഉപ്പയെനിക്ക് ഉജ്ജ്വല നക്ഷത്രം, ഉപ്പയെൻ്റെ ഉപ്പയെനിക്ക് അക്ഷയ പാൽപാത്രം, ഉപ്പയെൻ്റെ ഉപ്പയെനിക്ക് ഉജ്ജ്വല നക്ഷത്രം, ഉപ്പയെൻ്റെ ഉപ്പയെനിക്ക് അക്ഷയ പാൽപാത്രം.
പോകാൻ നേരം സഖാവ് പറഞ്ഞു റൈറ്റ്. സമുദ്രത്തിലേക്ക് ചിതാഭസ്മം വീണപ്പോൾ ഭസ്മം പറഞ്ഞു റോങ്. രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഏതാണ് വഴി എന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിൽ കൂടെ തന്നെ രണ്ടാമതൊരു വഴിയും കൂടെ പറയുന്നുണ്ട്. ആ ഭസ്മം അവിടെ ഒഴുക്കിയിട്ട് കാര്യമില്ല എന്ന് പറയുന്ന മറ്റൊരു തരത്തിലുള്ള ഫിലോസഫി. ഇത് രണ്ടും ഇതിനകത്തേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഇത് കോയിൻസിഡൻസിലി വന്നതാണോ?
അത് ഈ റൈറ്റ് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവൊക്കെ ഉണ്ടായിരുന്നു. എന്ന് പറയുക റൈറ്റ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും ജനങ്ങളെ അമിതമായി സ്നേഹിക്കുകയും പൊന്നമ്പലമേട്ടിലേക്ക് ഈ മകരവിളക്ക് കത്തിക്കുന്നതാണെന്ന് തെളിയിക്കാനായിട്ട് ജാഥ നടത്തും, മാർച്ച് നടത്തുമെന്ന് കേരളത്തിലെ യുക്തിബോധമുള്ള കുറേ ആളുകൾ പറഞ്ഞപ്പോൾ നയനാർ ഇടപെട്ടു.
അതെ.
ഈ മുഖ്യമന്ത്രിയായിട്ടെന്ന് അദ്ദേഹം ഇടപെട്ടിട്ട് പറഞ്ഞ അതിപ്പോൾ ആർക്കും അറിയാൻ മേത്തത് കത്തിക്കുന്നതാണെന്ന്. ഈ രീതിയിൽ അതിനെ ആദ്യം പൊളിക്കുന്നത് മുഖ്യമന്ത്രിയായിട്ട് നിൽക്കുന്നതിനല്ല.
നയനാരാണ്.
അത് ഒരുപാട് സന്ദർഭങ്ങളിൽ ഗുരുവായൂരപ്പൻ എന്തിനാ പാറാവെന്നൊക്കെ ചോദിച്ചാൽ ആ രീതിയിലൊക്കെ എന്താണ് ദൈവം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ലളിതമായ വർത്തമാനങ്ങളിലൂടെ പറഞ്ഞു കൊടുത്ത അന്ധവിശ്വാസങ്ങളില്ലാത്ത ഒരു വലിയ ജനനായകനാണ് ഇ കെ നായനാർ. അത് എപ്പോഴും പറയുന്നൊരു വാക്കാണ് റൈറ്റ് എന്നുള്ളത്. പോകാൻ നേരം റൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സ്, അതെ, മനസ്സ് ഉണ്ടായ മനസ്സ് ആ ചിതാഭസ്മത്തിൽ എവിടെയെങ്കിലും ഭാവിയിൽ ഏതെങ്കിലും ഒരു സയൻസിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് ചിതാഭസ്മത്തിൻ്റെ എന്ത് അവശിഷ്ടങ്ങളിൽ നിന്നും മനസ്സ് കണ്ടുപിടിക്കാൻ സാധിക്കുമെങ്കിൽ ആ മനസ്സിങ്ങനെ പറഞ്ഞിരിക്കാം, ഈ കാണിച്ചത് ശരിയായില്ല, എൻ്റെ ചിതാഭസ്മം നദിയിൽ ഹിന്ദുക്കൾ ഒഴുക്കുന്നത് പോലെ ഒഴുക്കിയത് ശരിയായില്ല, റോങ് ആയിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളൊരു ചിന്തയിലാണ് അത് എഴുതിയത്.
ആ റൈറ്റ് എന്ന് പറയില്ല.
നഗ്നകവിത എന്ന് പറയുന്നത് സങ്കടത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അതിനുശേഷം എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ ലോകം എന്നുള്ള ദുഃഖമാണ് നഗ്നകവിതയുടെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. നമ്മൾ മുള്ളിൻ്റെ ചെരുപ്പിട്ട് നടക്കുന്ന എന്നുള്ളൊരു കാര്യമാണ് നഗ്നകവിത. സന്തോഷത്തിൽ നിന്നുണ്ടായതല്ല, ഇത് ഹാസ്യ കവിതയല്ല. ഇതിനകത്ത് വന്ന് പെട്ടുപോകുന്നതാണ് ഇതിൻ്റെ നർമ്മം എന്ന് പറയുന്നത്. അല്ലാതെ അതിനകത്ത് നമ്മൾ പർപ്പസായിട്ട് അതിനകത്ത് ഹാസ്യം ഉപയോഗിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല.
ഈ പല സന്ദർഭങ്ങളിൽ നമ്മൾ രാമായണത്തെയും ഗീതയെയും മഹാഭാരതത്തെയും ഇതിഹാസങ്ങളൊക്കെയും പുരാണങ്ങളെയും ഒക്കെ നമ്മൾ കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു പേഴ്സ്പെക്റ്റീവ് ഫിക്സ് ചെയ്യുക എന്ന് പറയുന്നത് പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു വായന ചെയ്യുന്നതാണ്. ഇപ്പോൾ ശിവാജി സാവന്ത് കർണ എഴുതുമ്പോൾ, MD Randamoozham എഴുതുമ്പോൾ, സാറാ ജോസഫ് ഊരുകാവൽ എഴുതുമ്പോഴൊക്കെ പേഴ്സ്പെക്റ്റീവ്സ് പുതിയ കാലഘട്ടത്തിൻ്റെ പ്രോഗ്രസീവ്നെസ്സിനെ അതിനകത്ത് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണത് വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ ഗീത വായിക്കേണ്ടതില്ല എന്നാണ് Kureeppuzha Sreekumar എപ്പോഴും പറയുന്നത്. ഇത് നമ്മളൊരു പുതിയ കാലത്തിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ വായിച്ച് മനസ്സിലാക്കിയ പോരെ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഏത് കാലത്ത് വായിച്ചാലും യുദ്ധത്തെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, യുദ്ധത്തിന് വേണ്ടി എഴുതിയ പുസ്തകമല്ലേ അത്. സമാധാന യുദ്ധം എന്നല്ലല്ലോ മഹാഭാരതം പറയുന്നത്. ഞാൻ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ മഹാഭാരതം ഒന്നിലധികം തവണ വായിച്ച് നോട്ട് എഴുതിയെടുത്തുള്ള ഒരാളാണ്. മഹാഭാരതത്തിലെ 800ഓളം കഥാപാത്രങ്ങളെ ചെറിയ ചെറിയ വരികളാക്കിയിട്ട് ഒരു പുസ്തകം തന്നെ ആക്കിയിട്ടുണ്ട്, മഹാഭാരതം വ്യാസൻ്റെ സസ്യശാല എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് യുദ്ധവിരുദ്ധമായിട്ടുള്ളൊരു നിലപാടാണ് ആ പുസ്തകത്തിലുടനീളം ഉള്ളത്. പിന്നെ ഗാന്ധാരിയെക്കുറിച്ച് അപ്പോൾ ആ കവിതയ്ക്കകത്ത് പറയുന്ന ചെറിയ കവിതകളാണ്. അമ്മ 101 മക്കൾ, ഭാര്യ, ഭർത്താവ് രാജ്യാധികാരി, കണ്ണഴിക്കേണ്ടായിരുന്നെന്ന് തോന്നുന്നു, കണ്ണിൽ നിറച്ചും ശവങ്ങൾ. ഇങ്ങനെയാണ്. അപ്പോൾ ഈ ശവം ഉൽപാദനം വേണോ? വേണമെങ്കിൽ ഭഗവത്ഗീത വേണം. ശവോൽപാദനം വേണ്ടായോ? സമാധാനം വേണോ? ഭഗവത്ഗീത മാറ്റി. ഞാൻ റൊമില ഥാപ്പർ ഒരിക്കൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പാർത്ഥൻ്റെ തേര് തെളിച്ചത് ശ്രീകൃഷ്ണന് പകരം ബുദ്ധനായിരുന്നു എന്ന് സങ്കല്പിച്ച് നോക്കിയാൽ എങ്ങനെയായിരിക്കും റിസൾട്ട് എന്ന്. പ്രധാനപ്പെട്ട ചോദ്യമാണത്. ആ ബുദ്ധനായിരുന്നെങ്കിൽ ആ ബുദ്ധിസ്റ്റുകളൊക്കെ മാറിപ്പോയി, ബുദ്ധിസ്റ്റുകൾ മാറിപ്പോയി. ശ്രീലങ്കയിൽ യുദ്ധം ശരണം ഗച്ഛാമി എന്ന് പറയുന്ന ബുദ്ധ ഭിക്ഷുക്കളെ നമ്മൾ കണ്ടതാണ്.
അങ്ങനെ കവിത എഴുതിയിട്ടുണ്ട്. ആ കവിത എന്തായിരുന്നു?
ബുദ്ധൻ്റെ പല്ല്,
ബുദ്ധന്റെ പല്ല്.
ശ്രീലങ്ക ഇന്ത്യ ഇട്ട മുട്ട, ജാഫ്ന സിംഹളൻ്റെ പുകയില, ബുദ്ധൻ്റെ പല്ല് നോക്കി ഭിക്ഷുക്കൾ മന്ത്രിച്ചു, യുദ്ധം ശരണം ഗച്ഛാമി. എങ്ങനെയാണ് ഇതൊക്കെ സഹിക്കുക? ഒരു കൊച്ചുകുട്ടിയെ, ബാലേന്ദ്രൻ എന്ന് പേരുള്ളൊരു കൊച്ചുകുട്ടിയെ, ഈ പ്രഭാകരൻ്റെ, പുലിപ്രഭാകരൻ്റെ മകനെ മുട്ടായി കൊടുത്തിട്ട് സന്തോഷിപ്പിച്ചൊരു അടുത്ത നിമിഷം വെടിവെച്ചു കൊല്ലുക. ഇതൊക്കെ എങ്ങനെ സഹിക്കുക? എത്രയോ കവികൾ, സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള എത്രയോ കവികളാണ് ശ്രീലങ്ക വിട്ട് പല സ്ഥലങ്ങളിലും പോയി, അന്യ രാജ്യങ്ങളിലെല്ലാം പോയി കവിത എഴുതുന്നത് അവിടുത്തെ ജീവിത സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട്. ഗൾഫിൽ ഒരിക്കൽ പോയ സമയത്ത് സിംഗപ്പൂരിൽ വെച്ച് ഒരു വീട്ടിൽ ജോലി, ഞാൻ താമസിച്ച വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു ശ്രീലങ്കക്കാരിയെ പരിചയപ്പെടാനിടയായി. അങ്ങനെ ഒന്നോ രണ്ടോ ആളുകളെ എനിക്ക് പരിചയപ്പെടാൻ ഇടയായിട്ടുണ്ട്. മീരായേന്ദ്രൻ്റെ പ്രസ്സിൽ പോയ സമയത്ത് ശിവഗംഗയിൽ അവിടെ വെച്ചും നിങ്ങൾ വന്നിട്ടുള്ള ആൾക്കാരെ പരിചയപ്പെടാറ് പരമസങ്കടമാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന നോവലാണല്ലോ റാം കെയർ ഓഫ് ആനന്ദി എന്നുള്ള നോവൽ.
ആനന്ദി.
അതിനകത്ത് ഒരു കഥാപാത്രമുണ്ട്, ഈ ആനന്ദി. ആനന്ദി അവസാനം വരെ ഒരു വല്ലാത്ത സ്വഭാവമുള്ളൊരു ക്യാരക്ടറായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ അവർക്കൊരു എയിമുണ്ട്. അവരുടെ എയിം എന്ന് പറയുന്നത് ശ്രീലങ്കയിൽ നിന്ന് വന്നവരാണ്. അവരുടെ ഒരു അനുജൻ എവിടെയോ പോയിട്ടുണ്ട്, ഓസ്ട്രേലിയ ആ ഭാഗത്ത് എവിടെയോ പോയിരിക്കുകയാണ്. കണ്ടുപിടിക്കാൻ മാർഗ്ഗമൊന്നുമില്ല. രഹസ്യമായിട്ട് അവിടെ പോകാനുള്ള സംവിധാനമാണ് ഇപ്പം നിലവിലുള്ളത്. അങ്ങനെ ഇവർ പരമാവധി പണം കളക്ട് ചെയ്ത് അതിനുള്ള പൈസയെല്ലാം കടത്തുന്ന ആൾക്കാർക്കുള്ള പണമെല്ലാം സംഘടിപ്പിച്ച് കൊടുത്തിട്ട് ഈ ആനന്ദി തമിഴ്നാട്ടിൽ നിന്ന് പിന്നെ ചെന്നൈയിൽ നിന്ന് മുനമ്പത്ത് വന്ന് അവിടെ നിന്നൊരു കള്ള ബോട്ടിനകത്ത് കയറി പോകുന്നതായിട്ടാണ് നോവല്. രണ്ട് കഥാപാത്രങ്ങൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് മല്ലി എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ കഥാപാത്രവും ഒന്ന് ഈ ആനന്ദി എന്ന് പറയുന്ന കഥാപാത്രം. അപ്പോൾ ആനന്ദി നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ആനന്ദി 50-ാം പതിപ്പാണ് ഈ ധർമ്മേൻ്റെ ഈ പുസ്തകത്തിന്. 50-ാം അപ്പോൾ എത്ര പേര് വായിച്ചിട്ടുണ്ട്? പതിനായിരക്കണക്കിന് നല്ല വായിച്ചിട്ടുണ്ടല്ലോ. അവരുടെയൊക്കെ മനസ്സിലേക്ക് കടന്നില്ലെന്ന് പറഞ്ഞാൽ ശ്രീലങ്കയുടെ ഈ ചിത്രമാണ്.
അല്ലാതെ മുഴുവൻ ആളുകളെയും കൊന്നൊടുക്കുന്നത് ശ്രീലങ്ക പുലിപ്രഭാകരൻ പോലുമല്ല, പുലിപ്രഭാകരൻ ചിത്രം പോലുമല്ല, ഈ മനുഷ്യന്റെ ചിത്രമാണ്. ഈ കുളത്തൂപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ അടുത്ത ഒരു 10-30 കിലോമീറ്റർ അപ്പുറത്ത്, അവിടെ ഒരു സെറ്റിൽമെൻ്റ് ഉണ്ട്. അതായത് ഈ പിന്നെ ശ്രീലങ്കയിൽ നിന്ന് വന്ന അഭയാർത്ഥികൾ, ശ്രീലങ്കയിലെ അഭയാർത്ഥികൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? സിംഹളെന്ന് പറഞ്ഞാൽ ബുദ്ധമതക്കാരാണ്. അവരെ സമാധാനത്തോടുകൂടി കാണേണ്ടുന്നൊരു കാര്യമാണ്. പക്ഷേ അവർ സമാധാനം കാംക്ഷിയില്ല, സമാധാനം ആഗ്രഹിച്ചില്ല. അവർ അവരുടെ ഒരു പ്രധാനമന്ത്രി തന്നെ അവർ വെടിവെച്ചില്ലല്ലോ, അവർ കുത്തിക്കില്ലയോ, അങ്ങനെ എന്തോ കൊലപ്പെടുത്തുകയായിരുന്നല്ലോ ബന്ദാരനായിക, പഴയ ബന്ദാരനായിക, സിനിമ ബന്ദാരനായിക മുമ്പുണ്ടായിരുന്ന ആളല്ലേ. അപ്പോൾ അത്രമാത്രം അക്രമാസക്തരായിപ്പോയി.